ആഗോള അയ്യപ്പ സംഗമം, വികസന സദസ്സ് എന്നീ വിഷയങ്ങളിൽ നാളെ കോട്ടയത്ത് വിശദീകരണ യോഗം നടത്താൻ യു ഡി എഫ്. തിരുനക്കരയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യും. U D F convener Adoor Prakash ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കുമെന്ന് കൂടി അറിയുന്നു. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ടോബി, ഈ രീതിയിൽ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അതിലൊരു വിശദീകരണ യോഗം യു ഡി എഫ് നടത്തുന്നു, അതിന്റെ ഒരു സാങ്കത്യം എന്താണ്? അത് എന്തുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു യോഗം നടത്താൻ യു ഡി എഫ് തയ്യാറാകുന്നത്? സർക്കാരിന്റെ പരിപാടിയാണ് ആഗോള അയ്യപ്പ അയ്യപ്പ സംഗമം. അതിൽ എന്തുകൊണ്ടാണ് യു ഡി എഫ് ഇത്തരത്തിലൊരു യോഗം നടത്തി അതിനെ വിശദീകരിക്കാൻ, അതിനെ രാഷ്ട്രീയം പറയാൻ ഇപ്പോൾ തയ്യാറാകുന്നത്?
പ്രജിന, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സംഭവങ്ങൾ നമുക്കറിയാം. അതിലേറ്റവും കൂടുതൽ വലിയ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ വലിയൊരു തിരിച്ചടി കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായത് എൻ എസ് എസ് സ്വീകരിച്ച നിലപാട് തന്നെയാണ്. ആ നിലപാടിൽ ആണ് ഇപ്പോൾ കുടുങ്ങി നിൽക്കുകയാണ് സത്യം പറഞ്ഞാൽ യു ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസും. അതുകൊണ്ട് തന്നെ ആഗോള അയ്യപ്പ സംഗമം എന്തായിരുന്നു, അത് എന്തിനു വേണ്ടിയായിരുന്നു, എന്താണ് സി പി എം ലക്ഷ്യമിടുന്നത് എന്നതടക്കമുള്ള അല്ലെങ്കിൽ സർക്കാർ ലക്ഷ്യമിട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നാളെ ഈ പരിപാടി നടത്തുന്നത്. അതിൽ എന്തായാലും U D F convener Adoor Prakash, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. അവർ വിശദമായിട്ടുള്ളൊരു വിശദീകരണം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് അതിന്റെ നേട്ടങ്ങൾ പറയുക എന്നുള്ളതല്ല, അതൊരു തട്ടിപ്പായിരുന്നു, അത് വോട്ട് ലക്ഷ്യം വെച്ചായിരുന്നു ഇങ്ങനൊരു അയ്യപ്പ സംഗമം നടത്തിയത് എന്ന് ഉള്ള കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും അവരുടെ ആ ഒരു നിലപാട് ജനങ്ങളോട് വിശദീകരിക്കാനുള്ളൊരു നീക്കമാണ് നടത്തുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ എസ് എസ് സ്വീകരിച്ച നിലപാട് കോൺഗ്രസിനും യു ഡി എഫിനും വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ വിശദീകരിച്ച് വിശദീ ജനങ്ങളോട് ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് അവരെ കൂടുതൽ കോൺഗ്രസിനോട് അടുപ്പിക്കുക, അതോടൊപ്പം തന്നെ എൻ എസ് എസിന്റെ നിലപാട് തിരുത്തുന്ന നടപടികളിലേക്കൊക്കെ മറ്റും പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ എന്ന് കൂടിയാണ് നോക്കുന്നത്. അതോടൊപ്പം തന്നെ നാളെ പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ എൻ എസ് എസ് ആസ്ഥാനത്തെത്തുമോ എന്ന അടക്കമുള്ള ചോദ്യങ്ങൾ നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ഈ ഈ സമയം വരെ ആരും തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു കോള് പോലും അല്ലെങ്കിൽ ഒരു സമവായത്തിനൊരു ചർച്ചയ്ക്കോ ആരും തന്നെ വിളിച്ചിട്ടില്ല എന്ന് സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. അപ്പോൾ നാളെ നേതാക്കന്മാരൊക്കെ എത്തുമ്പോൾ ഇവരാരെങ്കിലും പെരുന്നയിലേക്ക് എത്തുമോ എന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കിയാകുന്നുണ്ട്. എന്തായാലും നാളെ വൈകുന്നേരമാണ് ഈ പരിപാടി നടക്കുന്നത്. വിശദമായിട്ടുള്ള ഒരു യോഗമാണ് നടക്കുന്നത്. അതിൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള വിശദീകരണം നൽകാനാണ് യു ഡി എഫ് തയ്യാറെടുക്കുന്നത്.
ശരി,
ഈ ആഗോള അയ്യപ്പ സംഗമം അത് പരാജയമായിരുന്നു എന്ന് വിശദീകരിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് യു ഡി എഫ്.
യെസ്, നാളെ കോട്ടയം തിരുനക്കരയിലാണ് യു ഡി എഫിന്റെ വിശദീകരണ യോഗം നടക്കുന്നത്. ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.